Hello, welcome back to our YouTube channel. രാവിലെ തന്നെ കല്ലു എഴുന്നേറ്റിട്ടോ, എന്തു പറ്റിയെന്നറിയത്തില്ല. എന്തായാലും രാവിലെ എഴുന്നേറ്റ് കട്ടിലിൻ്റെ മുകളിൽ കയറിയിട്ട് AC-യുടെ റിമോട്ട് എടുത്ത് താഴെ ഇട്ടിട്ടായിരുന്നു ഇന്ന് അവളുടെ ആരംഭം കുറിച്ചത്. എന്തോ പുള്ളിക്കാരി ഇരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കൈ കൊടുത്തു. മേക്കപ്പ് സാധനം കാണിച്ചിട്ടാണ് അവളെ തറയിരുത്തിയത്. അത് കഴിഞ്ഞിട്ട് അവളുടെ മുടിയൊക്കെ ഞാൻ വാരിന്ന് കെട്ടി കൊടുത്തു കേട്ടോ. ഇത് എത്ര നേരത്തേക്കെന്നറിയത്തില്ല. പിന്നെ അവളെ എടുത്തുകൊണ്ട് അടുക്കളയിലോട്ട് ചെന്നപ്പോൾ കാണാം അമ്മ പുട്ടുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് നോക്കിയപ്പോൾ കാണാം പുട്ടിൻ്റെ ഡിസൈനൊക്കെ വേറെ ആയിരുന്നു. ഞാൻ ചോദിച്ചു അമ്മ ഇത് എന്തൊരു പുട്ടാന്ന് ചോദിച്ചപ്പോൾ പാൽപുട്ടാന്ന് പറഞ്ഞു. പിന്നെ ജയലേട്ടൻ്റെ കയ്യിലോട്ട് കുഞ്ഞിനെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വിറ്റാമിൻ്റെ മരുന്നെടുത്തുകൊണ്ട് വന്ന് അവൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. അവളെ ബഹളം കാണിക്കുകയാണ്. എന്നിട്ട് അവളെ ഞാൻ തറയിലോട്ട് വിട്ടു കേട്ടോ, കാരണം എൻ്റെ കയ്യിരുന്നിട്ട് അവൾക്ക് അത്ര പോരായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവളെ കൂടെ കൂടെ എന്നെ നോക്കിയിട്ടൊരു ചിരിയൊക്കെ ചിരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചുകൂടെ അങ്ങോട്ട് പോയിട്ട് വീണ്ടും ചിരി തിരിഞ്ഞ് നോക്കിയിട്ട് ചിരിക്കുകയാണ് കേട്ടോ. എന്നിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സൈക്കോളജിക്കൽ മൂവ്മെൻറ്റ് ആണോ എന്ന് തന്നെ എനിക്ക് ഡൗട്ട് തോന്നി. പിന്നെയും പിന്നെ അവൾ ഫ്രണ്ടിലോട്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെയാണ് എനിക്ക് മനസ്സിലായുള്ളൂ ബാത്റൂമിൻ്റെ സൈഡിലോട്ടാണ് വെച്ച് പിടിക്കുന്നതെന്ന്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവളുടെ അമ്മയുടെ കയ്യിലോട്ട് കൊടുത്തു. അമ്മയാണെങ്കിൽ അവൾക്ക് കുറുക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് തിരിഞ്ഞു വന്നപ്പോൾ കാണാം ജയലേട്ട എന്തൊക്കെയോ എടുക്കുന്നു. നോക്കിയപ്പം പക്കുറിന് കൊടുക്കാൻ കൊണ്ടുള്ള ബിസ്ക്കറ്റ് ആണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് പക്കുറിനെ വിളിച്ചു. നല്ല അനുസരണ ഉണ്ടായത് അവൻ അവിടെ തന്നെ ഇരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ജയലേട്ട അങ്ങോട്ട് തന്നെ പോയി കേട്ടോ. അവിടെ പോയി പക്കുറിന് കൊടുത്തു. കുഞ്ഞിൻ്റെ വാക്കറാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ, ഉണങ്ങാൻ വേണ്ടി വെച്ചിരുന്നത്. പിന്നെ നേരത്തെ വീട്ടിലുണ്ടായത് കൊണ്ട് നമ്മളിന്ന് റൈസ് വെക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാനും ജയലേട്ടനോട് സാധനം മേടിക്കാൻ വേണ്ടി ജംഗ്ഷനിലോട്ട് ഇറങ്ങിയാണ്. പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു ഇന്ന് റൈസ് വെക്കാൻ കൊണ്ടത്. അപ്പോൾ തന്നെ ഇറങ്ങി. ആദ്യം കുക്കർ ബിരിയാണി വെക്കാനാണ് തീരുമാനിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ റൈസിലോട്ട് അങ്ങ് മാറ്റി. എന്തായാലും പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഒന്ന് ട്രൈ ചെയ്തേക്കാം. അങ്ങനെ നമ്മൾ ആർച്ച് ജംഗ്ഷനിലെത്തി കേട്ടോ. അവിടെ നമുക്കൊരു കുഞ്ഞു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. നമ്മൾ അവിടെ കയറി സാധനങ്ങളൊക്കെ വാങ്ങി. ഇനി നമ്മൾ അടുത്ത ജംഗ്ഷനിലോട്ട് പോവാം. ഇതാണ് കേട്ടോ നമ്മുടെ സ്ഥലം. എനിക്കെന്തോ ബൈക്ക് യാത്ര ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അങ്ങനെ നാണ്ടേ നമ്മളിതാ മാമളി ജംഗ്ഷനിലെത്തി. ഒരുപാട് സാധനങ്ങളൊന്നും മേടിക്കാനില്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് നേരെ ഇറങ്ങി. ഇനി നമുക്ക് ചിക്കനാണ് മേടിക്കാനുള്ളത്. അപ്പോൾ ദാണ്ട ആ കാണുന്ന കടയാണ് കേട്ടോ. അപ്പോൾ വണ്ടി അവിടെ നിർത്തി ജഗലേട്ടനാണ് പോയി മേടിക്കാറ്. ഞാൻ പോയി മേടിച്ച് കഴിഞ്ഞാൽ എൻ്റെ അന്നത്തെ ദിവസം പോയി, അനുഭവം ഗുരു. ഏട്ടൻ മേടിക്കുന്നതിന് വരെ ഞാൻ അവിടെ ആ ബൈക്കിൽ പോസ്റ്റായിട്ട് നിന്നു. പോസ്റ്റാവുകയൊന്നുമില്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വായി നോക്കിയൊക്കെ നിന്നു. പിന്നെ ചേട്ടൻ വന്നു, നമ്മളവിടെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ പൊക്കോണ്ടിരുന്ന് പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നത്. സൂപ്പർ മാർക്കറ്റിൽ കയറി വേറെ 2-3-4 സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ കണ്ടായ നമ്മുടെ കുഞ്ഞ് സൂപ്പർ മാർക്കറ്റിലോട്ട് എത്തി. കുറച്ച് സാധനം മേടിച്ചു. എനിക്കൊരു ബ്രൂഡ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ബ്രൂഡ മേടിച്ചു തന്നു. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു. സാധനങ്ങളൊക്കെ ഫസ്റ്റിലെ കല്ലിൻ്റെ കയ്യിലങ്ങ് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പണിപ്പുരയിലോട്ട് അങ്ങ് കയറുകയായിരുന്നു. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്യണം എന്ന് വിചാരിച്ചെങ്കിലും കല്ല് പക്ഷേ എന്നെ ഒന്നിനും സമ്മതിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കവറിനകത്ത് കുറേ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തെങ്കിലും അവൾക്ക് അതൊന്നും വേണ്ടായിരുന്നു. അവൾക്ക് വിറവെടുക്കാൻ പോകാനെ കൊണ്ടായിരുന്നു താല്പര്യം. ഞാൻ ചിക്കന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുക്കാനെ കൊണ്ട് തുടങ്ങി കേട്ടോ. അവൾ വായിക്കത്തെന്തോ ചവയ്ക്കുന്നുണ്ട്. അമ്മ വന്നെടുത്ത് നോക്കി കേട്ടോ. പിന്നെ അമ്മ കഥ പഠിച്ചിട്ട് പോയപ്പോൾ അവൾ പുറകെ ചെന്ന് ഒന്ന് കരയാനൊക്കെ തുടങ്ങി. ജയിലിട്ട് ചിക്കൻ കഴുകാൻ തുടങ്ങി. അമ്മ റൈസിനുള്ള സാധനങ്ങളൊക്കെ തുടങ്ങി. അപ്പോഴത്തേക്ക് അവൾ കരഞ്ഞു. ഞാൻ പിന്നെ പോയി എടുത്തിട്ട് ഫോണിൻ്റെ മുന്നിൽ നിന്നൊരു ആട്ടമൊക്കെ കളിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവളെ നിരത്തി വെച്ച സാധനങ്ങളെല്ലാം പെറുക്കി ഒതുക്കിയിട്ട് അവളെ അവിടോട്ട് ഇരുത്തിയിട്ട് ഞാൻ വീണ്ടും സാധനങ്ങളൊക്കെ അരിയാനെ കൊണ്ട് പോയി. എന്നാലും അവളെന്നെ സമ്മതിച്ചില്ല. വീണ്ടും വന്ന് എൻ്റെ കാലായിട്ട് പിടിയായിരുന്നു. പിന്നെ ഞാൻ അവളെ എടുത്തിട്ടാണെങ്കിൽ ഇങ്ങനെ ഫോണൊക്കെ ഒന്ന് കാണിച്ചു, ഒന്ന് ഇതാക്കി, ഒന്ന് ഫോണിൻ്റെ മുന്നിലൊക്കെ ഇതാക്കി ഒന്ന് ഹാപ്പിയാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ അവളുടെ കുറുക്കിൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെയിലത്ത് വെക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നാലും അവൾ ഇറങ്ങുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ എണ്ണയിട്ടൊന്ന് കുളിപ്പിക്കാമെന്ന്. പക്ഷേ കരച്ചിലായിരുന്നു എണ്ണയിട്ട് കുളിപ്പിക്കാൻ നേരത്ത്. അത് കഴിഞ്ഞ് ഞാൻ കുളിപ്പിച്ചു. പിന്നെ ഉറങ്ങാനുള്ള ശ്രമത്തിലാണെന്ന് മനസ്സിലായപ്പോൾ ഉറങ്ങാനെ കൊണ്ട് കയറ്റി. അപ്പോൾ തോളെ കിടന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഉറങ്ങാനെ കൊണ്ടായിരിക്കുമെന്ന് എനിക്ക് ആദ്യം വിചാരിച്ചു. പിന്നെ കണ്ണൊക്കെ തുറന്നിരിക്കുമായിരുന്നു. പിന്നെ എങ്ങനെയോ പുള്ളിക്കാരി അങ്ങ് ഉറങ്ങി കേട്ടോ. പിന്നെ തോളെ ഇട്ട് ഉറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ രണ്ട് മൂന്നാല് ലാലയൊക്കെ പാടി അതിലേ കൂടെ ഒക്കെ നടന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൾ ഉറങ്ങി എന്ന് പൂർണ്ണമായിട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം അവളെ ഞാൻ അവിടോട്ട് കിടത്തിയിട്ട്. ഇതൊക്കെ ഞാൻ ഒക്കെ യൂസ് ചെയ്യുന്ന ക്രീമും ലോഷനും ഒക്കെയാണ്. പിന്നെ ഞാൻ എൻ്റെ കലയെ പുറത്തെടുത്തു കേട്ടോ. കണ്ണും പൊട്ടുമൊക്കെ വരച്ചു കൊടുത്തിട്ട് എന്തായാലും ചിങ്ങമാസമൊക്കെ അല്ലേ, അപ്പോൾ ഒരു അത്തമൊക്കെ വരച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എല്ലാം കഴിഞ്ഞ് അടുക്കളയിലോട്ട് വന്നപ്പോൾ കാരണം എല്ലാം കഴിഞ്ഞു. ഇനി എനിക്ക് ഡെക്കറേഷൻ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ശരിയാക്കാൻ കൊണ്ട് അമ്മ എന്നോട് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാം സെറ്റാക്കിയിട്ട് തിരിഞ്ഞു നോക്കി. അപ്പോൾ കാണാം കല്ലൂനെ എടുത്തോണ്ട് അമ്മ വന്നിരിക്കുന്നു. ഇവക്കെന്താ പൂച്ചയൊക്കെ വരുന്നു? എന്തായാലും എഴുന്നേറ്റിയല്ലേ, അതിനകത്തൊന്ന് കുറച്ച് എടുത്തിട്ട് കല്ലൂന് കൊടുത്തു കേട്ടോ. അതുപോലെ തന്നെ പക്രൂനും ജയലേട്ടൻ കൊണ്ട് കൊടുത്തു. അവനിന്ന് ഭയങ്കര കുശാലാണ്. പിന്നെ വന്ന് ജയലേട്ടൻ ദാഹിക്കുന്നെന്ന് പറഞ്ഞു ടാങ്ക് കലക്കി കേട്ടോ. അതിനകത്ത് കുറച്ച് ഞാൻ കുടിച്ചു നോക്കിയപ്പോൾ പെപ്സിക്കകത്തുനിന്ന് എല്ലാം തീർന്നിരിക്കുന്നു. ഞാൻ ചോദിച്ചപ്പോൾ എന്നെ രൂക്ഷമായിട്ടൊരു നോട്ടം. ടേസ്റ്റ് ചെയ്തപ്പോൾ എന്തോ മധുരമില്ലെന്ന് തോന്നുന്നു. വീണ്ടും എടുത്ത് തട്ടിയിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളാണെങ്കിൽ കഴിക്കാൻ കൊണ്ട് സമയം ഏകദേശം 4 മണിയൊക്കെ ആയി കേട്ടോ. ഞാനും ജയലേട്ടനോട് അഞ്ചിലോട്ടൊന്ന് പോവുകയാണ്. കല്ലൂന് കുറച്ച് ധാന്യങ്ങളൊക്കെ പൊടിപ്പിക്കാറുണ്ട്. അത് പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് മില്ലിൽ കൊണ്ടുവച്ചിട്ട് ഞങ്ങൾ ദാണ്ട് നേരെ അഞ്ചിലോട്ട് വിടുകയാണ് കേട്ടോ. കല്ലുവിൻ്റെ ഫസ്റ്റിലത്തെ ഓണമാണ് കേട്ടോ. അതുകൊണ്ട് കല്ലുവിന് നല്ലൊരു പട്ടോടെ തയ്ച്ചു കൊടുക്കാം എന്ന് വിചാരിച്ചു. നമ്മൾ തുണി എടുപ്പിച്ചങ്ങ് സ്റ്റിച്ച് ചെയ്യിപ്പിക്കത്തതേ ഉള്ളൂ കേട്ടോ. അതാകുമ്പോൾ നമുക്കിഷ്ടപ്പെട്ടൊരു ഇതിൽ തയ്പ്പിക്കാം എന്ന് കരുതി. പിന്നെ അവളുടെ പിറന്നാൾ വരികയാണ്. അപ്പോൾ അതിലും നമുക്ക് മെറ്റീരിയൽ എടുക്കണം. ഇതാണ് കേട്ടോ നമ്മുടെ ഷോപ്പും, ലോക്കപ്പ് മെൻസ് വെയർ. അങ്ങനെ നമ്മൾ മെറ്റീരിയൽസ് മേടിക്കാനുള്ള ഷോപ്പ് എത്തിട്ടോ. പരാഗ് ഫാഷൻ പറയായിരിക്കും ഒക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇവിടെ മെറ്റീരിയൽസ് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഷോപ്പിൽ കയറി സാധനങ്ങളെല്ലാം മേടിച്ചു. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.